Ambadi പ്രോപ്പർട്ടീസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റിയിലുള്ള ഒരു പ്രോപ്പർട്ടിയാണ് കാണിക്കുന്നത്. ഇരിങ്ങാലക്കുട സിവിൽ സ്റ്റേഷൻ അടുത്ത്. സുഹൃത്തുക്കളെ, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത് കേട്ടോ. 5 സെന്റ് സ്ഥലം, 980 സ്ക്വയർ ഫീറ്റ് വീട്. ആദ്യം നമുക്ക് ചുറ്റുഭാഗമൊക്കെ ഒന്ന് കാണാം. 10 വർഷം പഴക്കം, കല്ല് പെരയാണ്. 2 ബെഡ്റൂം, കോമൺ ബാത്റൂം മാത്രമേ ഉള്ളൂ. രണ്ട് ബെഡ്റൂം, 2 കോമൺ ബാത്റൂം. 3 ബെഡ്റൂമിൻ്റെ വീടായിരുന്നു അത്. ഇരിങ്ങാലക്കുട സ്റ്റാൻഡിലേക്ക് 2 കിലോമീറ്റർ. തൃശ്ശൂർ കൊടുങ്ങല്ലൂർ റൂട്ടിലേക്ക് ആണെങ്കിൽ, കാട്ടുകച്ചിറയ്ക്കാണെങ്കിൽ 1.5 കിലോമീറ്റർ. മാപ്രാണത്തേക്ക് 2 കിലോമീറ്റർ. ക്രൈസ്റ്റ് വിദ്യാനികേതൻ സ്കൂളിലേക്കൊക്കെ 2 കിലോമീറ്റർ, 1.5 കിലോമീറ്റർ കേട്ടോ. ക്രൈസ്റ്റ് കോളേജിലേക്കാണെങ്കിൽ 2 കിലോമീറ്റർ. 5 സെന്റ് സ്ഥലം, 980 സ്ക്വയർ ഫീറ്റ് വീട്. സുഹൃത്തുക്കളെ, നിങ്ങളുടെ ഏതെങ്കിലും പ്രോപ്പർട്ടികൾ, വീട് അല്ലെങ്കിൽ പ്ലോട്ടുകളാവാം, നമ്മളുടെ ചാനൽ മുഖേന അഡ്വർടൈസ് ചെയ്യാനോ വിൽക്കാനോ താല്പര്യമുണ്ടെങ്കിൽ വിളിക്കാം. തികച്ചും ഫ്രീ ആയിട്ടാണ് ചാനൽ യൂട്യൂബിൽ വീഡിയോ എടുത്തിടുന്നത് കേട്ടോ. അവരുടെ കയ്യിൽ നിന്നും പൈസ മേടിക്കാറില്ല. ഡൈനിങ് ഹാളിൻ്റെ തൊട്ട് അപ്പുറത്താണ് ഒരു ബാത്റൂമുണ്ട്. ഇവിടെ ഒരു ബെഡ്റൂമായിരുന്നു. വാങ്ങുന്നവർക്ക് ഇനിയിപ്പോൾ അങ്ങനെ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം.
അപ്പോൾ അറ്റാച്ച്ഡ് ബാത്റൂമാവും. സിറ്റ് ഔട്ട്, 2 bedroom, hall, kitchen, work area. Work ഏരിയയിലൊരു ബാത്റൂമും കൂടി ഉണ്ട്. കിണർ കുത്താനുള്ള സ്ഥാനം നോക്കി ഇട്ടിട്ടുണ്ട്. പൈപ്പ് കണക്ഷനാണ്. പിന്നെ പച്ചക്കറി വണ്ടിയും മീൻകാരനും എല്ലാം ഉമ്മറത്തെത്തും, ടാറിങ് റോഡായ കാരണം. ഷെൽഫുകളൊക്കെ നല്ല രീതിയിലൊക്കെ പണി കഴിച്ചിട്ടുള്ള വീടാണ്. ഡോറ് വെച്ചിട്ടില്ല എന്നുള്ളൂ. തൃശ്ശൂർ ജില്ലയിൽ ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റിയിൽ പൊറത്തിശ്ശേരിയിലാണ് ഈ പ്രോപ്പർട്ടി. ഇരിങ്ങാലക്കുട സിവിൽ സ്റ്റേഷന്റെ അടുത്ത്. വില പറയുന്നത് 26 ലക്ഷം, ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ റേറ്റ്. ഇപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും വളരെയധികം നന്ദി, നമസ്കാരം. അടുത്ത വീഡിയോയിൽ കാണാം.